24 വർഷങ്ങൾക്ക് ശേഷം ദേവദൂതൻ സിനിമ വീണ്ടും കണ്ട സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടൻ മോഹൻലാൽ. ചിത്രത്തിന്റെ റീ റിലീസ് പുതിയ പോസ്റ്റർ പങ്കുവച്ചായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും സ്പർശിക്കുന്നത് പോലെ തോന്നിയെന്നും എല്ലാം ടീമംഗങ്ങൾക്കും അഭിനന്ദനങ്ങളെന്നും മോഹൻലാൽ കുറിച്ചു. 24 വർഷങ്ങൾക്ക് ശേഷം ദേവദൂതൻ സിനിമ വീണ്ടും കാണാനിടയായി. ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും സ്പർശിക്കുന്നത് പോലെ, അസാധാരണമായൊരു ചാരുത. മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചിത്രത്തിന്റെ 4K version മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ 2000-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് ദേവദൂതൻ. അന്ന് വൻ പരാജയമായിരുന്നെങ്കിലും പിന്നീട് ചിത്രം കൾട്ട് ക്ലാസിക്കായി മാറിയിരുന്നു. സംവിധാനം സിബി മലയിൽ നിർവഹിച്ചപ്പോൾ തിരക്കഥ എഴുതിയത് രഘുനാഥ് പലേരി ആയിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചത് സന്തോഷ് തുണ്ടിയിലാണ്. സംഗീതം വിദ്യാസാഗർ നിർവഹിച്ച ചിത്രത്തിലെ ഗാനങ്ങൾ അക്കാലത്തും ഇന്നും ഹിറ്റായി മാറിയിരുന്നു. വിശാൽ കൃഷ്ണമൂർത്തിയായ മോഹൻലാലിന് പുറമെ ചിത്രത്തിൽ ജയപ്രദ, ജനാർദ്ദനൻ, ജഗതി ശ്രീകുമാർ, ജഗദീഷ്, വിനീത് കുമാർ, ശരത് ദാസ്, വിജയലക്ഷ്മി, ലെന, രാധിക, സാന്ദ്ര, ജിജോയ് രാജഗോപാൽ, രാജാ കൃഷ്ണമൂർത്തി, ജോയ്സ്, രാമൻകുട്ടി വാര്യർ എന്നിവരും കഥാപാത്രങ്ങളായി. മിസ്റ്ററി ഹൊറർ ജോണർ ആയിട്ടാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. അതേസമയം ബറോസാണ് മോഹൻലാലിന്റേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. പൂർണ്ണമായും 3Dയിലൊരുങ്ങുന്ന ചിത്രം സംവിധാനം ചെയ്തത് മോഹൻലാൽ തന്നെയാണ്. മണിച്ചിത്രത്താഴും റീ റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രം അടുത്ത മാസം തിയേറ്ററിലെത്തും.